നമസ്കാരം. third eye ന്യൂസിൻ്റെ സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിലാണ് നമ്മളിപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത്. ഏഹ്, കോട്ടയം നഗരസഭയുടെ ഇരുപത്തിമൂന്നാം വാർഡിൽ മുപ്പായിക്കാട് ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും നിലവിലെ നഗരസഭയുടെ പ്രതിപക്ഷ നേതാവുമായ അഡ്വക്കേറ്റ് ഷീജ അനിലാണ് ഇവിടെ മത്സരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് election പ്രവർത്തനങ്ങളൊക്കെ?
വളരെ നന്നായിട്ട് പോകുന്നു.
ഈ വാർഡിൽ നിന്ന് വിജയിച്ചു വന്നാൽ ഇരുപത്തിമൂന്നാം വാർഡിന് ഏഹ്, നൽകാൻ കഴിയുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഇരുപത്തി മൂന്നാം വാർഡിനെ സംബന്ധിച്ച് കോട്ടയം നഗരസഭയിൽ ഏറ്റവും കൂടുതൽ വികസനം വരേണ്ട ഒരു വാർഡാണ് കോട്ടയം നഗരസഭയിൽ. എനിക്ക് തോന്നുന്നത് പ്രാദേശികമായിട്ടൊക്കെ നോക്കിയാൽ വളരെയധികം ബുദ്ധിമുട്ട് റോഡിനും വെള്ളത്തിനും ഒക്കെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു വാർഡാണ്. നഗരസഭയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പദ്ധതി കൊണ്ട് മാത്രമൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു, എന്ന് പറഞ്ഞാൽ അതേ ആ ഒരു വികസനം ഒരു പാക്കേജ് പോലെ ഈ വാർഡിനെ കണക്കാക്കി നല്ലൊരു വികസന പ്രവർത്തനം നടത്തിയാൽ മാത്രമേ ഈ വാർഡിൻ്റെ മുക്കിലും മൂലയിലും വികസനം എത്തുകയുള്ളൂ. ഇവിടെ നമുക്ക് ചെറുപ്പക്കാരെ സംബന്ധിച്ചൊക്കെ, കുട്ടികളെയൊക്കെ സംബന്ധിച്ച് ഇവിടെ പ്ലേ ഗ്രൗണ്ടോ അതുപോലുള്ള സാധനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതൊക്കെ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഉള്ള ഒരു, അതുപോലെ തകർന്നു കിടക്കുന്ന ഒട്ടനവധി റോഡുകളുണ്ട്, സഞ്ചാരയോഗ്യമല്ലാത്ത തീർത്തും മോശമായ റോഡുകൾ, ആ റോഡിൻ്റെ വികസനം, അതുപോലെ തന്നെ കുടിവെള്ളം ഈ വാർഡിലെ ഒരു വലിയ പ്രതിസന്ധിയാണ്. അതെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ വർഷം കോട്ടയം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനം ഒട്ടുക്കും ചർച്ച ചെയ്തതാണ് കോട്ടയം നഗരസഭയിലെ അഴിമതി. ഇവിടുന്ന് വിജയിച്ചു വന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള അഴിമതികൾ നിർമ്മാർജ്ജനം ചെയ്യാൻ എന്തെല്ലാം ചെയ്യാൻ സാധിക്കും?
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കോട്ടയം നഗരസഭ ഭരിക്കുന്ന യു ഡി എഫാണ്. കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഈ ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനം വിലയിരുത്തിയാൽ കോട്ടയം കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട നഗരസഭയാണ്. ഈ ഇരുപത്തഞ്ച് കാലത്തെ അതിലും ഏറ്റവും മോശപ്പെട്ട ഭരണമായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷത്തെ. അതുകൊണ്ട് തന്നെ കോട്ടയം നഗരത്തിലെ ജനങ്ങൾ ഒരു വികസനവും എത്താത്ത കഴിഞ്ഞ അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് നമുക്ക് അടിവരയിട്ട് പറയാവുന്ന, എന്നാൽ അഴിമതിയുടെ കാര്യത്തിൽ കേരളത്തിലെ ഒന്നാമത്തെ മുനിസിപ്പാലിറ്റി കോട്ടയം മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അഴിമതിയും കെടുകാര്യസ്ഥതയും തൂത്തെറിയുന്നതിന് കഴിഞ്ഞ അഞ്ച് വർഷവും ശക്തമായിട്ട് സമരങ്ങളും പ്രതിഷേധങ്ങളുമായിട്ട് നിന്നവരാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും അഴിമതിക്കാരെ തൂത്തെറിയാനും നല്ലൊരു ഭരണം അത് നാട്ടിൽ ഉണ്ടാകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഈ ഈ പ്രാവശ്യം അത് പ്രാവർത്തികമാകും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുക.
കോട്ടയം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വ്യാപകമായിട്ട് ഉയർന്നു വരുന്ന ഒരു ആക്ഷേപമാണ് ജീവനക്കാരെ ഭരണസമിതിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്നുള്ളത്. എന്ത് ഇങ്ങനെ ഈ ജീവനക്കാരെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സംവിധാനം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
കോട്ടയം നഗരസഭയിൽ മാത്രമായിട്ട് ജീവനക്കാരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ആ ഭരണത്തിൽ എന്തോ കുഴപ്പമുണ്ടെന്നുള്ളതാണല്ലോ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഉദ്യോഗസ്ഥന്മാരെ അഴിമതിക്കാരാക്കി മാറ്റിയിട്ട് അവരോട് നേരെ രീതിയിൽ ജോലി ചെയ്യാൻ പറയാൻ പറ്റാത്ത അല്ലെ, അത്തരം കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരെ വഴിവിട്ട കാര്യങ്ങൾക്ക് ഒരുപക്ഷെ പ്രേരിപ്പിക്കുന്നതാകാം അവരെ പിന്തിരിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ കോട്ടയം നഗരസഭയുടെ അല്ലെ കോട്ടയം പട്ടണത്തിൻ്റെ ഒരു മുഖമായിരുന്നു Thirunakkara bus stand. Thirunakkara bus stand പൊളിച്ചു കളഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു. നഗരത്തിൽ ഒരു ഡി പി ആർ തയ്യാറാക്കാൻ പോലും കഴിഞ്ഞ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഇടതുപക്ഷം അധികാരത്തിലെത്തിയാൽ ഇതിനൊരു മാറ്റം വരുമോ?
തീർച്ചയായിട്ടും. കാരണം കോട്ടയം നഗരസഭ അടുത്ത കോർപ്പറേഷനാകേണ്ട ഒരു നഗരസഭയാണ്, കേരളത്തിലെ എ ഗ്രേഡ് മുനിസിപ്പാലിറ്റിയിലൊന്ന്. അപ്പം അത്രമാത്രം തനത് ഫണ്ടുള്ള നല്ല നല്ല രീതിയിൽ തനത് ഫണ്ട് വരുന്ന ഒരു മുനിസിപ്പാലിറ്റി. പക്ഷേ ഇവിടെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ അവർ വരുമ്പോൾ കേവലം നഗരസഭാ ഓഫീസിൽ ദൈനംദിനം വന്നു പോകുന്ന ഏതൊരാൾക്കും മനസ്സിലാകും ആ ഓഫീസ് എത്രമാത്രം ബുദ്ധിമുട്ടുകളെ ജീവ വന്നു പോകുന്നവർക്കുണ്ട്. ഇനി കോർപ്പറേഷനിലേക്ക് കാലൂന്നുന്ന ഈ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലൊരു ഓഫീസ് സമുച്ചയം വേണം. അത് തീർച്ചയായിട്ടും അത് തുടങ്ങുന്നതിനുള്ള പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചിട്ട് അവിടെ ഒരു തറക്കല്ലിടാൻ പോലും ഈ കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അത് അതുപോലെ തന്നെ മാലിന്യ സംസ്കരണത്തിലാണെങ്കിലും കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയുള്ള കാര്യങ്ങളൊന്നും തന്നെ നഗരസഭാ ഭരണസമിതി എടുത്തിട്ടില്ല. ഇതിനെല്ലാം നല്ല രീതിയിലുള്ള മാറ്റം വരുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനം തീർച്ചയായിട്ടും ഇടതുമുന്നണിയുടെ ഭരണത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും അഴിമതി നിറഞ്ഞ നഗരസഭയെന്ന് പറയുന്ന കോട്ടയം. അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയുടെ കാര്യത്തിലും ഈ കോവിഡ് കാലത്ത് തനത് ഫണ്ടിൽ അഞ്ച് കോടി രൂപ ഉണ്ടായി ഉണ്ടായിരുന്ന സമയത്ത് പോലും കമ്മ്യൂണിറ്റി കിച്ചൺ ഒരു രൂപ ചെലവാക്കുകയില്ല എന്ന തീരുമാനമെടുത്ത ജനവിരുദ്ധ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കണക്കിലെടുക്കാത്ത ഏക മുനിസിപ്പാലിറ്റി കേരളത്തിലെ കോട്ടയമാണ്. ഇപ്പം അതുപോലെ തന്നെ ലൈഫ് മിഷൻ പദ്ധതി എടുത്താൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഒരു വീട് പോലും കോട്ടയം നഗരസഭ ഇതുവരെ കൊടുത്തിട്ടില്ല. നഗരസഭയ്ക്ക് സ്വന്തമായി പനച്ചിക്കാട് പഞ്ചായത്തിൽ, പാക്കിൽ, അതുപോലെ പുത്തനങ്ങാടി, ഇങ്ങനെ നഗരത്തിൻ്റെ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ സ്വന്തമായി സ്ഥലമുണ്ട്. അവിടെ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഉണ്ടാക്കി ഭൂരഹിത ഭവനരഹിതർ ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ലിസ്റ്റിൽ കിടപ്പുണ്ട്. പക്ഷേ ഒരാൾക്ക് പോലും വീട് വെച്ച് കൊടുക്കാൻ കോട്ടയം നഗരസഭയ്ക്ക് ഇതുവരെ കഴിഞ്ഞില്ല. ഇവിടെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തെ പറഞ്ഞാണ് ഇവിടെ നഗരസഭ ചില കാര്യങ്ങൾ ചില ആൾ നഗരസഭയുടെ അവർ പറയുന്നത്. പക്ഷേ ഇവിടെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഞാൻ പറയുന്ന ഒരു ഉദ്യോഗസ്ഥന്മാരും തനതായിട്ട് ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം ഭരണസമിതിക്കുണ്ട്. അത്തരം കാര്യങ്ങളിൽ നഗരസഭ എന്താ ചെയ്യുന്നത്? കാരണം ഭരണ കൈയാളുന്ന ആളുകൾ അഴിമതിക്കാരായി മാറുമ്പോൾ അവർക്ക് ഒന്നിനെയും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സംവിധാനം.
സംവിധാനം.
അവർ സർക്കാരിനെ കുറ്റം പറയും. പക്ഷേ ഈ തൊട്ടടുത്ത വിജയപുരം പഞ്ചായത്തുണ്ട്, അവിടെ ലൈഫ് മിഷൻ പദ്ധതി നടപ്പാക്കിയല്ലോ, അത് യു ഡി എഫിൻ്റെ ഭരണമാണ്. അപ്പോൾ അവിടെ ഈ ഉദ്യോഗസ്ഥന്മാരില്ലേ? അവിടെ രാഷ്ട്രീയ വിരോധം ആരെങ്കിലും തീർക്കുന്നുണ്ടോ? കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും ഒരേ സമീപനം തന്നെയാണ് കേരള സർക്കാരിന്. പക്ഷേ അത് വിനിയോഗിക്കുന്നതിൽ കോട്ടയം നഗരസഭ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഞങ്ങൾക്കെല്ലാ വിജയാശംസകളും. Thank you.
Thank you.
Advocate Sheeja അനിലിൻ്റെ വിജയത്തിനായി അഹോരാത്രം പണിയെടുക്കുന്ന സഹപ്രവർത്തകരാണ് ഇവരൊക്കെ. എങ്ങനെയുണ്ട് ഈ പ്രവർത്തനങ്ങൾ?
വളരെയധികം ഊർജ്ജസ്വലമായിട്ട് വിജയം മാത്രമേ ഞങ്ങളുടെ മുമ്പിലുള്ളൂ. അതിനൊരു തകരാറുമില്ലാതെ ഞങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഇപ്രാവശ്യം ഈ വാർഡ് തിരിച്ചു പിടിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞങ്ങൾ കൂട്ടായുള്ള വളരെ നല്ലൊരു പ്രവർത്തനമാണ് ഈ വർഷം കാ- കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷം ഞങ്ങൾക്കത് കപ്പിനും ചുണ്ടിനും ഇടയിൽ ഈ വാർഡ് നഷ്ടപ്പെട്ടതാണ്. എന്നാൽ ഞങ്ങളുടെ ഈ വർഷം ആ വാർഡ് തിരിച്ചു പിടിച്ചുകൊണ്ട്, കഴിഞ്ഞ വർഷത്തെ ഭരണസമിതിയിൽ വന്ന കാര്യങ്ങൾ അറിയാമല്ലോ, തുല്യം തുല്യം വന്ന് ഒരു നറുക്കെടുപ്പിലൂടെയാണ് ഒരു ഭരണസമിതി വന്നത്.
അതെ,
ആ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും മുമ്പേ സ്ഥാനാർത്ഥി ചൂണ്ടിക്കാണിച്ചു. തുടർന്ന് അങ്ങനെ ഒരു ദുരവസ്ഥ കോട്ടയം നഗരസഭയ്ക്കോ കോട്ടയത്തെ ജനങ്ങൾക്കോ ഉണ്ടാകാത്ത തരത്തിൽ ഈ വർഷം ഏഹ്, എല്ലാ വാർഡിൽ നിന്നും ആ, സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നൊരു ദൗത്യം ഉൾക്കൊണ്ടുകൊണ്ടും ആ, കെടുകാര്യസ്ഥതയിൽ നിന്നും ഭരണ മുര- മുരടിപ്പിൽ നിന്നും വികസന മുരടിപ്പിൽ നിന്നും നഗരസഭയെ രക്ഷിക്കാൻ കൂട്ടായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ ഇടയിൽ ഇറങ്ങുമ്പോൾ ആളുകൾ നല്ല റെസ്പോൺസാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് തരുന്നത്. ആ റെസ്പോൺസ് തന്നെയാണ് ഞങ്ങളുടെ പ്രചോദനം.
ഏറ്റവും വലിയ പ്രചോദനം.
ആ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ പ്രാവശ്യം ഞങ്ങളുടെ വാർഡ് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ടതാണ്. ഏതാനും ചില വോട്ടുകൾക്ക് മാത്രമാണ് നമ്മൾ പിന്നിലോട്ട് പോയത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം ഒത്തൊരുമയോടുകൂടി ഞങ്ങൾക്ക് ഈ വാർഡ് പിടിച്ച്, ഞങ്ങൾക്ക് പോയ വാർഡുകളെല്ലാം ഞങ്ങൾക്ക് പിടിച്ചെടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തന്നെ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി ഭരിക്കണം. അവർ വന്നാലേ ഉള്ളൂ ഇവിടെ, ഇടതുപക്ഷം വന്നാലേ ഉള്ളൂ ഇവിടെ ഒരു ഭര ഈ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
ഇടതുപക്ഷ ഭരണം ഉറപ്പാക്കും, മാറ്റമുണ്ടാകും
ഈ അഞ്ച് വർഷം കോൺഗ്രസ്സുകാർ ഭരിച്ചിട്ട് അവിടെ ഒന്നും ചെയ്തില്ല, ഒന്നും. ഞങ്ങളെ സംബന്ധിച്ച് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ വഴി, ഞങ്ങളുടെ വെള്ളം, ബൈപ്പാസ് ഒരു വഴി കൊണ്ടുവന്ന ഞങ്ങൾക്ക് സുരേഷ് കുറുപ്പ് എം പി ആയിരുന്നപ്പം ഞങ്ങൾക്കൊരു പൈപ്പ് കണക്ഷൻ തന്നതാ. ആ പൈപ്പ് കണക്ഷൻ എലിപ്പനി വന്ന് അവിടെ രണ്ടുപേര് മരിച്ച്. ഞാൻ ഒരു സാക്ഷിയാണ്. എന്നെ എന്നെ ആശുപത്രി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി I C യുന്ന് ഇറക്കിയ ഒരു വ്യക്തി എന്നെ ജീവനോടെ ഞങ്ങൾ രണ്ടുപേര് കയറിയിട്ട് ഒരാൾ ജീവനോടെ ഇറങ്ങിയ ഒരു വ്യക്തി. ആ ഇതിൽ ഞങ്ങൾക്ക് Suresh Kurup M M P ആയിരുന്നപ്പോൾ ഞങ്ങൾക്ക് പൈപ്പ് കണക്ഷൻ തന്നു.
തന്നതാണ്.
ഒരു പത്ത് വർഷം ഞങ്ങൾക്ക് ആ പൈപ്പ് കണക്ഷൻ ഉണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു വഴി കൊണ്ടുവന്ന ഞങ്ങൾക്കത് ഉപകാരമാണ്. ഉപകാരം അല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല, ജനങ്ങൾക്ക് ആ വഴി കൊണ്ട് ഉപകാരമുണ്ട്. പക്ഷേ ഞങ്ങൾ കുടിവെള്ളമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പ്രദേശമാണ്.
കുടിവെള്ളം മൂട്ടി
ആ മൂന്ന് പ്രദേശത്ത് ഞങ്ങൾ ഇന്നും ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ കുടിവെള്ളം വിലയ്ക്ക് വാങ്ങിക്കുക. ഞങ്ങളെല്ലാം കൂലിപ്പണിക്കാരാ, അത്താഴപ്പട്ടിണിക്കാർ. അതിൽ പരം കൂടുതൽ അവിടെ പട്ടികജാതിക്കാരുടെ മേഖലയാണ്. അവ അവിടെ മൊത്തം താമസിക്കും. ഒരു നൂറ് വീടിന് അടുത്തുണ്ട് അവിടെ പട്ടികജാതിക്കാർ. അപ്പം നമ്മളെ ആ സമയം എൽ ഡി എഫ് ആണെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർ മറ്റുള്ളവരുടെ കാര്യം നോക്കത്തുള്ളൂ. അവരേറ്റവും താഴെ കിടക്കുന്ന ആൾക്കാരെയാണ് ഉയർത്തിക്കൊണ്ട് വരുന്നത്. ഞങ്ങളുടെ കാര്യങ്ങളും പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ ഫസ്റ്റ് ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഈ സ്ഥാനാർത്ഥി ഞങ്ങളുടെ വാർഡിൽ ആദ്യമായിട്ട് ജയിച്ചു വന്ന സ്ഥാനാർത്ഥിയായിരുന്നു. ഞങ്ങൾക്ക് വഴി ഞങ്ങൾക്കൊരു ചെറിയ ഒരു ചിറയായിരുന്നു. അതായത് വെള്ളം കയറുമ്പോൾ ചെളിക്കകത്തൂടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലം നല്ലൊരു വഴിയാക്കി തന്നത് ഈ സ്ഥാനാർത്ഥിയാണ്. ഈ സ്ഥാനാർത്ഥി അഞ്ച് വർഷം അവിടെ വന്നു കഴിഞ്ഞാണ് ഞങ്ങൾക്കൊരു പുരോഗമനം മാറ്റം ഉണ്ടായത്.
മാറ്റമുണ്ടായത്.
പിന്നെ വന്നവരെല്ലാം ഈ കോൺഗ്രസ്സുകാരുടെ ഇതായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനും പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പായി ഈ പ്രാവശ്യം ഈ സ്ഥാനാർത്ഥി ഞങ്ങൾ ജയിക്കും, ജയിപ്പിക്കും.
നിങ്ങൾ സ്ഥാനാർത്ഥി ജയിപ്പിക്കണം. ജയിപ്പിക്കും. ആ,
അതിനുള്ള പരിശ്രമമാണ് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചെയ്യുന്നത്.
നടത്തിക്കൊണ്ടിരിക്കും.
മൂന്നാം വാർഡിൽ നിന്ന് ഷീജ അനിലിനെ എല്ലാവരും ജയിപ്പിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക്. അതിന് ഞങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാകും.
നിങ്ങൾ വീണ ജോർജിനെ ജയിപ്പിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും തന്മനസ്സാണ്. ഇവിടെ ഈ വാർഡ് ജയിച്ചു വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.